അങ്ങനെ ഒരറ്റത്ത് നിന്നും പി സി ജോർജ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ NDAയിലെ ഘടകകക്ഷി 2 കോടി രൂപയ്ക്ക് ഇടുക്കി സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ചു എന്ന വിവാദ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പി സി ജോർജ് നടത്തിയിരിക്കുന്നത്. 2 കോടി രൂപ തന്നാൽ ഇടുക്കി സീറ്റ് തരാമെന്ന് ഒരു നേതാവിനോട് പറഞ്ഞു എന്നാണ് പി സി ജോർജിന്റെ ഏറ്റവും പുതിയ ആരോപണം. റിപ്പോർട്ടർ ടിവിയോടാണ് പി സി ജോർജ് പ്രതികരിച്ചത്. NDAയിൽ ഇടുക്കി സീറ്റ് BDJS നൽകിയതാണെന്ന് ഏവർക്കും അറിയാം. ഇടുക്കിയിലെ സ്ഥാനാർത്ഥിയെ BDJS ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ BDJSുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെയാണ് പി സി ജോർജിന്റെ ഈ പ്രതികരണം. സീറ്റ് വാഗ്ദാനം ലഭിച്ച ആ നേതാവ് ജീവനും കൊണ്ടോടിയെന്നും എന്നാൽ സീറ്റ് കച്ചവടം ചെയ്യാൻ ശ്രമിച്ച ഘടകകക്ഷിയുടെ പേര് വെളിപ്പെടുത്താൻ ഇപ്പോൾ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് പി സി ജോർജ് പറഞ്ഞത്. NDAയിലെ എല്ലാ ഘടകകക്ഷികളും അങ്ങനെയല്ലേ എന്നും പി സി ജോർജ് കൂട്ടിച്ചേർക്കുന്നു. BDJS BJPയോട് ഒട്ടി നിൽക്കുന്ന പാർട്ടിയാണെന്നും എന്നാൽ താൻ BJP ആണെന്നും പി സി ജോർജ് എടുത്തു പറയുമ്പോൾ മുന്നണിയിലെ വലിയേട്ടൻ സ്ഥാനം പി സി ജോർജിനാണോ തുഷാറിനാണോ എന്ന് അണികൾക്ക് വീണ്ടും ഒരു സംശയം. BDJSന് നൽകിയ ഇടുക്കി, കോട്ടയം സീറ്റുകളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതുവരെ നടത്തിയിട്ടില്ല. 2 സീറ്റുകളിൽ മാത്രമാണ് BDJS ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതും. നേരത്തെ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെട്ട നേതാവായിരുന്നു പി സി ജോർജ്. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ ചില നീക്കങ്ങൾ വിജയം കണ്ടതോടെ അനിൽ ആന്റണിയെയാണ് BJP ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയത്. പി സി ജോർജ് BJPയിലേക്ക് വരും മുമ്പ് തന്നെ വെള്ളാപ്പള്ളി നടേശനും തുഷാറിനുമായി PCക്ക് നല്ല ബന്ധമുണ്ടായിരുന്നില്ല. അത് പിന്നീട് പത്തനംതിട്ട സീറ്റിനെ ചൊല്ലി കൂടുതൽ വഷളാകുകയായിരുന്നു. അതിപ്പോൾ ഇങ്ങനെയുമായി. തന്റെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തിന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയുമാണെന്ന് പി സി ജോർജ് തുറന്നടിച്ചിരുന്നു. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയും പി സി ജോർജിനെ പരിഹസിച്ച് തന്നെ വെള്ളാപ്പള്ളി നടേശനൊപ്പം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പി സി ജോർജിന്റെ അടുത്ത ആരോപണം. പി സി ജോർജിനെ അനുനയിപ്പിക്കാൻ ഇതിനിടെ BJP ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കർ PCയുടെ വീട്ടിലെത്തിയിരുന്നു. ജാവ്ദേക്കറിന്റെ പൂഞ്ഞാർ സന്ദർശനത്തിൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തതായാണ് ജോർജ് പറഞ്ഞത്. BJPയുടെ നില എങ്ങനെ ഭദ്രമാക്കി കൊണ്ടുപോകാനാകുമെന്ന് ആലോചിച്ചെന്നും താൻ യഥാർത്ഥ ചിത്രം അദ്ദേഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയിട്ടുണ്ടെന്നും ജോർജ് വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം മതമേലധ്യക്ഷന്മാരെ താൻ സന്ദർശിച്ചു കഴിഞ്ഞു. പാർട്ടിക്ക് വേണ്ടി ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയായിരുന്നു ആ കൂടിക്കാഴ്ചയെന്നും അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ ജയിക്കുക തന്നെയാണ് എല്ലാ മതവിഭാഗങ്ങളുടെയും ആവശ്യമെന്നുമാണ് പി സി ജോർജ് പറയുന്നത്. BJPയിൽ നിന്നുകൊണ്ട് NDAയുടെ ഘടകകക്ഷിയായ BDJSനെതിരെ പി സി ജോർജ് നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ ഗുരുതരം തന്നെയാണ്. ഇതിന്റെ പേരിൽ മുന്നണി ബന്ധങ്ങൾ തകരുമെന്ന പേടിയിലാണ് BJP. BDJS 2 സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. അതുകൊണ്ട് തന്നെ PC ഉണ്ടാക്കിയ ഈ നാണക്കേട് കാരണം BDJS മുന്നണി വരെ വിടാൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ടുണ്ട്. തുഷാറിനെ എങ്ങനെ ഇനി അനുനയിപ്പിക്കുമെന്ന അങ്കലാപ്പിലാണിപ്പോൾ BJP സംസ്ഥാന നേതൃത്വവും.